ഏകദേശം ഒൻപത് മണിയായപ്പോഴാണ് ഈശോ തന്റെ ശിഷ്യന്മാരോടുകൂടി ഗെത്സെമനയിലെത്തിയത്. അന്തരീക്ഷം ആകെ ഇരുണ്ടിരുന്നു. ഈശോ അങ്ങേയറ്റം ദുഃഖപൂരിതനായിരുന്നു. ശിഷ്യന്മാർ അസ്വസ്ഥരായിരുന്നു. ഒലിവുതോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടുത്തെ ആത്മാവിനെ മഥിച്ചിരുന്ന ദുഃഖം വിവരിക്കാൻ വാക്കുകളില്ല. ഇതുവരെ തങ്ങളെ എപ്പോഴും ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന അവിടുന്ന് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയധികം വിഷാദിക്കുന്നത് എന്ന് യോഹന്നാൻ അവിടുത്തോട് ചോദിച്ചു. എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമാണ് എന്നായിരുന്നു അവിടുത്തെ മറുപടി. എല്ലാ വശങ്ങളിലും സഹനങ്ങളും പ്രലോഭനങ്ങളും തന്നെ വലയം ചെയ്യുന്നത് അവിടുന്ന് കണ്ടു. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ എന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് യേശു ശിഷ്യന്മാരിൽ നിന്ന് അല്പം ദൂരത്തേക്ക് മാറി. പറഞ്ഞൊപ്പിക്കാനാവാത്ത ദുഃഖത്താൽ ഗ്രസിക്കപ്പെട്ട് അവിടുന്ന് കമിഴ്ന്നു വീണു.
Jesus. My Father, if this cannot pass unless I drink all of it, then your will be done.
ലോകത്തിന്റെ എല്ലാ പാപങ്ങളും അസംഖ്യം രൂപങ്ങളിൽ അവയുടെ എല്ലാ വൈരൂപ്യത്തോടും കൂടി അവിടുത്തെ മുൻപാകെ പ്രദർശിപ്പിക്കപ്പെട്ടു. അവിടുന്ന് ആ പാപങ്ങളെല്ലാം തൻ്റെ മേൽ ഏറ്റെടുത്തു. ഭീതി കൊണ്ട് നടുക്കുന്ന ഈ കാഴ്ചകളുടെ മധ്യേ സാത്താൻ ഈശോയ്ക്കെതിരെ ഉഗ്രമായ രോഷം അഴിച്ചുവിട്ടു. മരുഭൂമിയിലെ പരീക്ഷണങ്ങൾ പോലെ സാത്താൻ അസംഖ്യം പ്രലോഭനങ്ങൾ അവിടുത്തെ മുൻപാകെ കൊണ്ടുവന്നു. അവിടുത്തെ ആരാധ്യമായ മനുഷ്യത്വത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സാത്താൻ ചോദിച്ചു, ഈ പാപവും നീ സ്വയം ഏറ്റെടുക്കുകയാണോ? അതിൻ്റെ ശിക്ഷ സഹിക്കാൻ നീ സന്നദ്ധനാണോ? ഈ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്യാൻ നീ തയ്യാറാണോ? നാരകീയമായ ധിക്കാരത്തോടെ പിശാച് നമ്മുടെ കർത്താവിൻ്റെ മേൽ സാങ്കല്പിക കുറ്റങ്ങൾ ചുമത്തി. ഗർഭധാരണ നിമിഷത്തിൽ പരിശുദ്ധ മറിയം നേരിട്ട ആകുലതകൾ, തന്റെ ഗർഭധാരണത്തിലൂടെ അമ്മ നേരിട്ട അപമാനങ്ങൾ ഒക്കെ ഈശോ വരുത്തിക്കൂട്ടിയ അസ്വസ്ഥതകളായി ഈശോയ്ക്ക് മുൻപിൽ കാണപ്പെട്ടു. നിഷ്കളങ്ക ശിശുക്കളുടെ കൂട്ടക്കൊലയുടെ ദൃശ്യങ്ങൾ പിശാച് ഈശോയെ ഓർമ്മിപ്പിച്ചു.
ഈശോയുടെ ജീവൻ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഹോമിക്കപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളും അവരെയോർത്ത് വിലപിക്കുന്ന അമ്മമാരും, ഉണ്ണി ഈശോയെയും കൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവും മറിയവും നടത്തിയ ഈജിപ്തിലേക്കുള്ള പലായനം, തിരുക്കുടുംബത്തിന്റെ ഈജിപ്തിലെ കഷ്ടപ്പാടുകൾ ഇവയെല്ലാം യേശുമൂലം വന്നു ഭവിച്ച വിനകളായി പിശാച് യേശുവിന് മുൻപിൽ ചിത്രീകരിച്ചു. സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദവും യേശുമൂലം സംഭവിച്ചതാണെന്ന ധാരണയിലേക്ക് യേശുവിനെ നയിക്കാൻ സാത്താൻ ഉദ്യമിച്ചു. യൗസേപ്പിതാവിന്റെ മരണശേഷം പരിശുദ്ധ മറിയത്തെ തനിച്ചാക്കി പരസ്യജീവിതത്തിനായി ഇറങ്ങിത്തിരിച്ചത്, ശിഷ്യന്മാരുടെ തെറ്റുകളിലൂടെ വന്ന അപകീർത്തി എന്നിങ്ങനെ ഈശോയ്ക്ക് ദൈവിക പദ്ധതി നിറവേറ്റാൻ യോഗ്യതയില്ലെന്ന ചിന്തകൾ ജനിപ്പിച്ച് ഈശോ ഇടറുമെന്നായിരുന്നു പിശാച് കണക്കുകൂട്ടിയത്. കുറ്റബോധത്തിന്റെ പിടിയിലമർന്ന് പിശാചിന്റെ കെണിയിൽ കുടുങ്ങി തങ്ങളുടെ പാപങ്ങളെ പ്രതിയുള്ള നിരാശയിൽ ജീവിതം മുഴുവൻ തള്ളി നീക്കുന്ന അസംഖ്യം മനുഷ്യ മക്കൾക്കു വേണ്ടി യേശു പിശാചു തൊടുത്തുവിട്ട എല്ലാ ആരോപണങ്ങളെയും തരണം ചെയ്തു. പാപത്തിൽ വീണുപോകുന്ന തന്റെ പാവം മനുഷ്യ മക്കൾ കുറ്റബോധമകറ്റി പാപബോധത്താൽ നിറഞ്ഞ് ദൈവവുമായുള്ള കൂട്ടായ്മയിലേക്ക് മടങ്ങി വരുന്നതിനുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാനായി ഈശോ അവയെല്ലാം കാഴ്ചവെച്ചു. ദൈവത്തിനു വേണ്ടി ഏതെങ്കിലും വലിയൊരു ത്യാഗത്തിനു മുതിരുന്ന ഒരു മനുഷ്യന് അനുഭവപ്പെടാറുള്ള സംശയത്തിന്റെയും ഉത്കണ്ഠയുടെയും ഒരു വികാരം കർത്താവിന്റെ ആത്മാവിൽ പിശാച് ഉയർത്തി. ഈ ത്യാഗത്തിൽ നിന്ന് എന്ത് നന്മയുണ്ടാകും? ഭാവിയുടെ ഏറ്റവും ഭയാനകമായ ഒരു ചിത്രം അവിടുത്തെ കണ്ണുകളുടെ മുൻപാകെ പ്രദർശിപ്പിക്കപ്പെട്ടു. ആദിയിൽ ദൈവം ആദത്തെ സൃഷ്ടിച്ച ശേഷം അവനെ അഗാധ നിദ്രയിലാഴ്ത്തി. അവന്റെ പാർശ്വം തുറന്ന് ഒരു വാരിയെല്ലെടുത്ത് ഹവ്വായെ സൃഷ്ടിച്ചു. അവൾ ആദത്തിന്റെ ഭാര്യയും ജീവിക്കുന്നവരുടെയെല്ലാം അമ്മയുമായി തീർന്നു.
ദൈവം അവളെ ആദത്തിന്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അവൻ പറഞ്ഞു, ഇവൾ എന്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവുമാണ്. രണ്ടാമത്തെ ആദമായ ഈശോ കുരിശിലെ മരണമാകുന്ന നിദ്രയിലൂടെ തന്റെ പാർശ്വം തുറക്കപ്പെടാൻ അനുവദിച്ചു. അങ്ങനെ രണ്ടാമത്തെ ഹവ്വയായ സഭ അതിൽ നിന്ന് രൂപപ്പെട്ടു. അതായത് യേശുവിന്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവുമായി ജീവൻ പ്രാപിച്ച സഭ. താൻ ജീവൻ കൊടുത്ത് വീണ്ടെടുത്ത മനുഷ്യർ ഭാവിയിൽ തന്നോട് കാട്ടാനിരുന്ന നന്ദിഹീനതയെ പിശാച് അവിടുത്തെ മുൻപിൽ പ്രദർശിപ്പിച്ചു. അംഗസംഖ്യ വർദ്ധിച്ച സഭയിൽ ഉടലെടുത്ത പാഷണ്ഡതകളും പിളർപ്പുകളും കർത്താവ് ദർശിച്ചു. അഹങ്കാരവും അനുസരണക്കേടും മൂലം ആദത്തിന്റെ പാപം ആവർത്തിക്കുന്ന മനുഷ്യർ. അസംഖ്യം ക്രിസ്ത്യാനികളുടെ മന്ദോഷ്ണമായ അവസ്ഥയും വിദ്വേഷവും സത്യസന്ധതയില്ലായ്മയും അവിടുന്ന് കണ്ടു. അഹങ്കാരികളായ പ്രബോധകരുടെ നുണകളും വഞ്ചനകളും കാണിച്ചുകൊണ്ട് പിശാച് ഈശോയെ കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് നയിച്ചു. അനിയന്ത്രിതമായ ഭോഗാസക്തിയുടെയും ധനമോഹത്തിന്റെയും ജഡികാസക്തിയുടെയും പിന്നാലെ പരക്കം പായുന്ന മനുഷ്യരുടെ ആത്മാവിന്റെ ശോചനീയ അവസ്ഥ യേശുവിനെ കണ്ണീരിലാഴ്ത്തി. ഭീരുക്കളും അവിശ്വസ്തരുമായി സഭയിൽ നിന്നും പലായനം ചെയ്ത് വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകളിലേക്ക് തിരിയുന്ന ചഞ്ചലചിത്തരായ എത്രയോ മനുഷ്യർ. സമർപ്പിത വ്രതങ്ങളോടും ബ്രഹ്മചര്യ വാഗ്ദാനങ്ങളോടും അവിശ്വസ്തരായി സത്യവിശ്വാസത്തിൽ വെള്ളം ചേർത്ത് ദൈവനിന്ദ തുറന്നുവിടുന്ന ഭാവിയിലെ ചില പുരോഹിതരുടെ ചിത്രങ്ങൾ അവിടുത്തെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ചു. വിശുദ്ധിയുടെ പുറമേയുള്ള പ്രദർശനം കൊണ്ട് മനുഷ്യരെ വഞ്ചിക്കുന്ന എല്ലാ യുഗങ്ങളിലെയും അവിശ്വസ്തർ സഭയുടെ തുന്നലില്ലാത്ത വസ്ത്രം വലിച്ചു കീറുന്നതിൽ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചകൾ കർത്താവിനെ തീവ്രവേദനയിലാഴ്ത്തി. അവാച്യമായ സഹനങ്ങൾ വിലയായി കൊടുത്ത് തന്റെ രക്തം കൊണ്ട് അവരെ വീണ്ടെടുക്കാൻ അവിടുന്ന് ഒരുങ്ങി.
John, we may never leave.
യേശുവിനെ പ്രതി സഭാ മണവാട്ടി നേരിടാനിരുന്ന മഹാപീഡനങ്ങൾ കാണിച്ചുകൊണ്ടായിരുന്നു പിശാച് രക്ഷാകര പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള പ്രലോഭനങ്ങൾ ഈശോയ്ക്ക് മുന്നിലേക്ക് തൊടുത്തുവിട്ടത്.
തന്റെ അപ്പസ്തോലന്മാരുടെയും ശിഷ്യന്മാരുടെയും മിത്രങ്ങളുടെയും ഭാവിയിലെ സഹനങ്ങൾ മുഴുവനും ഈശോ കണ്ടു. അതിവേഗത്തിൽ വളർച്ച പ്രാപിച്ച സഭയെ തകർക്കാനായി അവൾക്കെതിരെ സങ്കൽപ്പിക്കാനാവാത്ത ക്രൂരതകൾ തുറന്നുവിട്ട അധികാരികളും ജനപ്രമാണികളും. ഒരു സ്ക്രീനിലെന്ന പോലെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വിവിധ കാലങ്ങളിൽ അരങ്ങേറാനിരുന്ന സഭാമക്കളുടെ ഉഗ്രപീഡനങ്ങൾ പിശാച് ഈശോയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. ജീവനോടെ ചുട്ടരിക്കപ്പെടുന്നവർ, കുരിശിന്മേൽ വഴിവിളക്കുകളായി കത്തിനിന്ന പച്ചയായ മനുഷ്യർ, വന്യമൃഗങ്ങൾക്ക് ഇരകളാക്കപ്പെട്ടവർ. പക്ഷേ ഇവർക്കെല്ലാം തന്റെ മരണത്തിലൂടെ ലഭിക്കാനിരുന്ന നിത്യജീവന്റെ കിരീടവും സ്വർഗത്തിലെ നിത്യായുസ്സും നിത്യമരണത്തിൽ നിന്നുള്ള മോചനവും പിശാച് മറച്ചുവെച്ചു. തന്റെ പ്രിയമക്കൾ തന്നെ പ്രതി സഹിക്കേണ്ടിയിരുന്ന ഘോര പീഡനങ്ങളിൽ കർത്താവ് അതീവ ദുഃഖിതനായി കാണപ്പെട്ടു. പക്ഷേ പ്രലോഭകന്റെ ചിന്തകൾക്ക് സ്വയം കീഴ്പ്പെടാതിരിക്കാൻ അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈശോയുടെ കുരിശുമരണം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ലെന്നും മനുഷ്യർ സ്വാർത്ഥമതികളായി തങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യുമെന്നും പറഞ്ഞ് പിശാച് ഈശോയ്ക്ക് മുന്നിൽ യുദ്ധത്തിന്റെ ഭീകര ദൃശ്യങ്ങൾ തുറന്നുകാട്ടി. പരസ്പരം ഹിംസിക്കുമാറ് വാശിയും വൈരാഗ്യവും പകയും കൊണ്ട് കലഹിക്കുന്നവർ, അധികാര മേൽക്കോയ്മയ്ക്കായി നിഷ്കളങ്ക ജീവനുകളെ കുരുതി കഴിക്കുന്ന ഭരണാധികാരികൾ, സമാധാനം നഷ്ടപ്പെട്ടുഴലുന്ന ജനലക്ഷങ്ങൾ, സുവിശേഷ മൂല്യങ്ങൾക്ക് തെല്ലും വില കൽപ്പിക്കാതെ ദൈവസ്നേഹവും സഹോദര സ്നേഹവും മറന്ന് അന്യോന്യം നശിപ്പിക്കാൻ മത്സരിക്കുന്നവർ, യുദ്ധത്തിന്റെ ദൃശ്യങ്ങൾക്കു ശേഷം അമ്മയുടെ ഉദരത്തിൽ വെച്ച് കൊല്ലപ്പെടുന്ന അസംഖ്യം കുഞ്ഞുങ്ങളുടെ ദയനീയ കാഴ്ചകൾ യേശു ദർശിച്ചു. താൻ ജീവൻ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ കുഞ്ഞുങ്ങളുടെ ജീവൻ തിരിച്ചെടുക്കുന്ന തന്റെ തന്നെ മക്കൾ. ആത്മഹത്യ, ദയാവധം, കൂട്ടക്കൊലകൾ എന്നിങ്ങനെ ദൈവത്തിനു മാത്രം അധികാരമുള്ള മനുഷ്യജീവനു നേരെ മനുഷ്യർ കാട്ടുന്ന അതിക്രമങ്ങൾ, താൻ പഠിപ്പിച്ച ജീവന്റെയും സ്നേഹത്തിന്റെയും കൽപ്പനകൾ നിസ്സാരവൽക്കരിക്കുന്ന ലോകത്തിന്റെ നടപടികൾ കണ്ട് ഈശോ വർണ്യാതീതമായ വ്യസനം അനുഭവിച്ചു.
സ്വന്തം ശരീര രക്തങ്ങൾ മനുഷ്യർക്ക് ഭക്ഷണപാനീയങ്ങളായി നൽകിയിട്ടും ആ സ്നേഹത്തെ അവിശ്വസിക്കുകയും നിന്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന മനുഷ്യപ്രവർത്തികളായിരുന്നു പിശാചിന്റെ അടുത്ത കെണി. എന്നേക്കും മനുഷ്യരോടൊപ്പമായിരിക്കാനും തന്റെ മണവാട്ടിയായ സഭയിൽ ഏക ശരീരമായി ഒരുമിക്കുന്നതിനായും തന്റെ ദൈവിക വ്യക്തിത്വത്തെ അനുദിനം ഭക്ഷണമായി നൽകുന്ന വിശുദ്ധ കൂദാശ സ്ഥാപിച്ചിട്ട് മണിക്കൂറുകൾ മാത്രം കഴിഞ്ഞതേയുള്ളൂ. തന്റെ ശൂന്യവൽക്കരണത്തിനും അനന്ത സ്നേഹത്തിനും സാക്ഷികളായ ശിഷ്യന്മാരിൽ നിന്നു തന്നെ ആരംഭിക്കുന്ന നന്ദികേടും തിക്താനുഭവങ്ങളും അവിടുത്തെ മുന്നിൽ പിശാച് അനാവരണം ചെയ്തു. ചുംബനം കൊണ്ടുള്ള യൂദാസിന്റെ വഞ്ചന, ഗുരുവിനെ നിഷേധിക്കുന്ന പത്രോസ്,
I swear I don't know what they're talking about.
ശത്രുക്കൾക്ക് മുന്നിൽ തന്നെ തനിച്ചാക്കി ഓടിയൊളിക്കുന്ന ശിഷ്യന്മാർ, വിശുദ്ധ കുർബാനയിൽ തന്റെ ശരീരരക്തങ്ങളായി അപ്പവും വീഞ്ഞും പരിണമിക്കുന്നതിനെ എതിർക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നവർ, വിശുദ്ധ കുർബാനയെ ചൊല്ലി സഭയിൽ ഉടലെടുക്കാനിരിക്കുന്ന ഭിന്നിപ്പുകളും വിഭജനങ്ങളും, ഏറ്റവും പരിശുദ്ധമായ വിശുദ്ധ കുർബാനയെ തങ്ങളുടെ നാരകീയ ആചാരങ്ങളിലൂടെ അവഹേളിക്കുന്ന സാത്താൻ സേവകരുടെ പ്രവർത്തികൾ, വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും എന്നാൽ അത് വേണ്ടത്ര ഹൃദയത്തിൽ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന അനേകർ, ഒരുക്കവും വിശുദ്ധിയും കൂടാതെ വിശുദ്ധ കുർബാന കൈക്കൊള്ളുന്നവർ, പ്രാണൻ നൽകിയും സ്വയം ഇല്ലാതായും താൻ വീണ്ടെടുത്തവർ തനിക്കു നൽകുന്ന ഈ വിധ അധിക്ഷേപങ്ങളാൽ ഈശോ ആയിരം കഷണങ്ങളായി വലിച്ചു കീറപ്പെട്ടാലെന്നതുപോലെയായി. ചന്ദ്രപ്രകാശത്തിൽ യേശുവിന്റെ മുഖം വിളറിയതും രക്തം പുരണ്ടതുമായി കാണപ്പെട്ടു. തീവ്രവേദനയിൽ മുഴുകി അവിടുന്ന് കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു. സഹിക്കാനാകാത്ത മനസ്സിന്റെ ഉള്ളിലെ വേദനകളും പിരിമുറുക്കങ്ങളും ത്വക്കിലെ ചെറിയ രക്തധമനികളെ തകർത്ത് രക്തസ്രാവമുണ്ടാകാനുള്ള സാധ്യതകളെപ്പറ്റി ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും പഠിപ്പിക്കുന്നുണ്ട്.
ലോകപാപങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം ചെയ്യുന്ന ദിവ്യ ചെമ്മരിയാട് തന്റെ കാൽവരിയിലെ ബലിയർപ്പണത്തിന് മുന്നോടിയായി ഗത്സമനയിൽ തന്റെ പിതാവിനോട് മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപങ്ങളും അവയുടെ പരിണിത ഫലങ്ങളും ഭാരങ്ങളും ഏറ്റെടുത്ത് വികാരഭരിതനായി പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ ചർമ്മത്തിലെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടി രക്തം വിയർത്തതിൽ അതിശയിക്കുവാൻ വകയില്ല. ഒറ്റ ചുംബനം മുതൽ കാൽവരിയാഗം വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും യേശുവിന് മുന്നിൽ മിന്നിമറഞ്ഞു. യൂദാസിന്റെ വഞ്ചന, ശിഷ്യന്മാരുടെ പലായനം, യേശുവിന്റെ വിചാരണകൾ, ഈശോ സഹിക്കേണ്ടിയിരുന്ന നിന്ദനങ്ങൾ, പത്രോസിന്റെ നിഷേധം, പീലാത്തോസിന്റെ ന്യായാസനം, ഹേറോദേസിന്റെ പരിഹാസം, ചമ്മട്ടിയടിയും മുൾക്കിരീടം ധരിപ്പിക്കലും, മരണവിധി, കുരിശു വഹിക്കൽ, കുരിശിൽ തറയ്ക്കൽ, ഫരിസേയരുടെ നിന്ദനങ്ങൾ, മറിയത്തിന്റെ വ്യാകുലങ്ങൾ, പീഡാസഹന മരണങ്ങളുടെ ഓരോ രംഗവും അതിസൂക്ഷ്മമായ വിശദാംശങ്ങളോടെ അവിടുന്ന് കണ്ടു. സഹനങ്ങളുടെ വർണ്ണനാതീതമായ ഭാരം വഹിക്കുമ്പോഴും മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി അവിടുന്ന് എല്ലാം സ്വമനസാലെ സ്വീകരിച്ചു. പിതാവിന്റെ ഹിതം നിറവേറട്ടെ എന്നു പറഞ്ഞ് പിശാചിന്റെ പ്രലോഭനങ്ങളെ അതിജീവിച്ച് എന്നേക്കുമുള്ള പാപപരിഹാര ബലിയായി സ്വയം സമർപ്പിച്ച യേശുവിനെ മാലാഖമാർ വന്ന് ശുശ്രൂഷിച്ചു. ഭയാനകമായ ദർശനങ്ങളെ തുടർന്ന് വിവരിക്കാനാവാത്ത സങ്കടത്താലും ഹൃദയം പിളർക്കുന്ന വേദനയാലും ശിഷ്യന്മാരുടെ അടുത്തേക്ക് യേശു പോകാനൊരുങ്ങി. നടക്കുമ്പോൾ അവിടത്തേക്ക് ഇടറിയിരുന്നു. ഭാരമേറിയ ഒരു ചുമടുമായി നീങ്ങുന്ന ഒരു മനുഷ്യനെ പോലെ അവിടുന്ന് കാണപ്പെട്ടു. മനുഷ്യപ്രകൃതിയുടെ എല്ലാ ദൗർബല്യങ്ങൾക്കും അവിടുത്തെ വിട്ടുകൊടുക്കണം എന്നത് പിതാവിന്റെ സ്നേഹത്തിന്റെ നിയോഗമായി സ്വീകരിച്ച യേശു തന്റെ ശിഷ്യന്മാർ ഉറങ്ങുകയാണെന്ന് കണ്ടു. അവരുടെ സമീപം മുട്ടിന്മേൽ വീണ് യേശു അവരെ എഴുന്നേൽപ്പിച്ചു. നിങ്ങൾക്ക് ഒരു മണിക്കൂർ എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ കഴിഞ്ഞില്ലേ എന്ന് യേശു ദുഃഖത്തോടെ തന്റെ ആത്മാവിന്റെ നിരാലംബമായ അവസ്ഥയിൽ അവരോട് ചോദിച്ചതായി സുവിശേഷം വിവരിക്കുന്നുണ്ട്.
നന്ദിയില്ലാത്ത നീചന്മാർക്ക് വേണ്ടി സഹിക്കുന്നതിന് തീരുമാനിക്കാൻ നിനക്ക് കഴിയുമോ എന്ന പിശാചിന്റെ വെല്ലുവിളിയെ അവഗണിച്ച് ദൈവിക പദ്ധതി പ്രകാരം ജീവൻ ഹോമിച്ച യേശു ഇന്ന് നമ്മോടും ശിഷ്യന്മാരോടുന്നയിച്ച അതേ ചോദ്യം ആവർത്തിക്കുകയാണ്. താൻ നേരിടാൻ പോകുന്ന സഹനങ്ങളെക്കാൾ ഉപരി താൻ ജീവൻ നൽകി വീണ്ടെടുത്ത ലോകത്തിന്റെ പാപാവസ്ഥയും ദൈവനിന്ദയുമാണ് ഗെത്സെമനിൽ യേശുവിനെ വികാരാധീനനാക്കി തീവ്ര ദുഃഖത്തിലാഴ്ത്തിയത്. പാപച്ചേറ്റിൽ താഴുന്ന മനുഷ്യവർഗത്തെ പ്രതിയുള്ള വർണ്യാതീതമായ ദുഃഖത്താൽ ഇന്നും കുത്തി മുറിവേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഹൃദയത്തെ ആശ്വസിപ്പിക്കാനായി ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് അവിടുത്തോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. തിരുഹൃദയ പ്രേഷിതയായി വണങ്ങപ്പെടുന്ന വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ജൂലൈ മാസത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് മുൻപിൽ ആരാധനയിലായിരിക്കെ മുള്ളുകളാൽ വലയം ചെയ്യപ്പെട്ട മുറിവേറ്റ യേശുവിൻ്റെ തിരുഹൃദയ ദർശനം ലഭിക്കുകയും ഇപ്രകാരം സന്ദേശം ലഭിക്കുകയുമുണ്ടായി. എല്ലാ വ്യാഴാഴ്ചയ്ക്കും വെള്ളിയാഴ്ചയ്ക്കും ഇടയിലുള്ള രാത്രിയിൽ ഒലിവ് തോട്ടത്തിൽ ഞാൻ അനുഭവിച്ച മരണതുല്യമായ വേദനയിൽ എന്നോടൊപ്പം പങ്കുചേരാനായി തിരുമണിക്കൂർ ആചരിക്കുക. ഒരു മണിക്കൂർ എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ കഴിയാതിരുന്ന ശിഷ്യന്മാർ ഉളവാക്കിയ വേദനയിൽ എന്നെ ആശ്വസിപ്പിക്കുക. മനുഷ്യരുടെ പാപങ്ങളും നന്ദികേടുകളും മൂലം മുറിവേറ്റിരിക്കുന്ന എൻ്റെ ഹൃദയത്തെ സാന്ത്വനിപ്പിക്കാനായി എൻ്റെ സന്നിധിയിൽ എന്നോടൊപ്പം ചെലവഴിക്കുക. ഗെത്സെമനിൽ യേശു അനുഭവിച്ച അതുല്യ പീഡകളും അവർണ്യ സഹനങ്ങളും നമ്മോടുള്ള അനന്ത സ്നേഹത്തെ പ്രതി അവിടുന്ന് അതിജീവിക്കുകയും രക്ഷാകര പദ്ധതിയെ തടസ്സപ്പെടുത്താനുള്ള പിശാചിന്റെ തന്ത്രങ്ങളെയും പ്രലോഭനങ്ങളെയും ചെറുക്കുകയും ചെയ്തു. നമ്മുടെ പാപങ്ങളെ പ്രതി തുടർച്ചയായി വ്യാകുലങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുന്ന യേശുവിന്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കാം. ശിഷ്യന്മാരോട് യേശു ആവശ്യപ്പെട്ടതുപോലെ ഗെത്സെമേൻ തിരുമണിക്കൂർ ആചരണം മുടക്കാതിരിക്കാം. നമ്മുടെ നന്ദികേടുകളും പാപാവസ്ഥകളും അറിഞ്ഞിട്ടും രക്തം വിയർത്തും ജീവൻ നൽകിയും നമ്മെ സ്നേഹിച്ച യേശുവിൻ്റെ സ്നേഹത്തിന് നമ്മുടെ സ്നേഹവും സാന്നിധ്യവും മടക്കി നൽകാം.